മോശം പറഞ്ഞോ? നിങ്ങളെ കുറിച്ച് മോശം ഞാനൊന്നും ആരെ അപമാനിച്ചിട്ടൊന്നുമില്ല.
വിളിച്ചു വരുത്തിയിട്ട് അപമാനിക്കുവാണോ?
പക്ഷെ എനിക്ക് ബുദ്ധിമുട്ടാണ് ഇന്റർവ്യൂ ചെയ്യാനായിട്ട്, ബുദ്ധിമുട്ടാണ്, വളരെ മോശം.
കാണാം കാണാം.
എനിക്കിത് പറ്റില്ല. പ്രോഗ്രാം പ്രൊഡ്യൂസറുടെ പ്രോഗ്രാം എനിക്ക് സമയമില്ല വേസ്റ്റ് ചെയ്യാനായിട്ട്.
പൊയ്ക്കോളൂ പൊയ്ക്കോളൂ. നിങ്ങളെന്നാ എനിക്ക് സമയം എനിക്ക് സമയമുണ്ട്, എനിക്ക് സമയം പോയി. Okay okay.
നമ്മൾ ഒരുപാട് ഇൻ്റർവ്യൂസൊക്കെ കാണുന്നതാണ്. ഓരോരുത്തരുണ്ടെങ്കിൽ വിളിച്ചു വരുത്തിയതിന് ശേഷം ഉണ്ടെങ്കിൽ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ആങ്കർ വന്നവരും തമ്മിൽ പ്രശ്നം ഉണ്ടാവുകയും അങ്ങനെ ഇറങ്ങി പോകുന്നതായിട്ട് നമ്മൾ ഒരുപാട് വീഡിയോസ് കണ്ടിട്ടുണ്ടാകും. അതിൽ മെയിൻ എന്ന് പറയുന്നത് ഇപ്പോൾ ഈ ആരാണോ ഭയങ്കരമായിട്ട് സോഷ്യൽ മീഡിയ വൈറലായിട്ടിരിക്കുന്നത് അവരെ വിളിച്ചു വരുത്തുക, എന്നിട്ടുണ്ടെങ്കിൽ അവരുടെ അടുത്ത് ഭയങ്കരമായിട്ട് ചോദ്യം ചോദിച്ച് അവരെ ഉണ്ടെങ്കിൽ അപമാനിക്കുക, അവരുമായിട്ട് അടി ഉണ്ടാക്കിയതിന് ശേഷം ആ വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യുക, അത് ഭയങ്കര വൈറലാക്കുന്ന ഇപ്പോൾ സാധാരണ രീതി കണ്ടുവരുന്നൊരു സംഭവമാണ്. ഇപ്പോഴത്തെ ഏറ്റവും വലിയ സോഷ്യൽ മീഡിയയുടെ ഇരയെന്ന് പറയുന്നത് Renu sudhiയാണ്. സോ അതുകൊണ്ട് തന്നെയാണ് ഈ ചാനലുകാരുണ്ടെങ്കിൽ ഇതേ കണക്കൊണ്ട് ഈ Renu sudhiയെ വിളിച്ചതും ഈ ഇവരെ കൊണ്ട് ഇൻ്റർവ്യൂ എടുത്ത് അപമാനിച്ച് വിട്ടിരിക്കുന്നു. ഇപ്പോൾ അവരെ എന്തെങ്കിലും ചെയ്യുന്നോ ഇഷ്ടപ്പെടുന്നോ ഇല്ലയോ എന്നൊക്കെ ഉള്ളത് വേറെ കാര്യമാണ്. പക്ഷേ ഇവിടെ ഒരുപാട് പേര് ഇതേ കണക്കൊണ്ട് ഇൻ്റർവ്യൂ എന്ന് പറഞ്ഞ് വിളിച്ചു എടുത്തു, അവർക്ക് ഇഷ്ടപ്പെടാത്ത ചോദ്യം അല്ലെങ്കിൽ ഭയങ്കര മോശമായിട്ട് അവരുടെ അടുത്ത് ചോദ്യം ചെയ്യുകയും എന്നിട്ടുണ്ടെങ്കിൽ അവരെ ഭയങ്കര അപമാനിക്കുന്ന രീതിയിൽ സംസാരിച്ച് അവരെ ഇറക്കി വിടുന്ന രീതിയിൽ ഒരുപാട് സംഭവങ്ങൾ കാണുകയാണ്. അത് ഇത് ചെയ്യുന്നവരുടെ വിചാരം എന്ന് പറയുന്നത് ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് അധികം വ്യൂസ് കിട്ടും, അതോടെ തന്നെ ഇങ്ങനത്തുള്ള കാര്യങ്ങൾ ചെയ്താലാണ് ആൾക്കാർക്ക് ഇഷ്ടമെന്ന് വിചാരിച്ചിട്ടാണ് ആൾക്കാരോട് എന്തും ചോദിക്കുക അല്ലെങ്കിൽ എന്തും ചെയ്യാന്നുള്ള രീതിയിൽ ആങ്കേഴ്സ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. സോ അത് കറക്റ്റായിട്ടുള്ള ഒരു കാര്യമല്ല. ഞാൻ പറയുന്നില്ല ഒരിക്കലും Renu Sudhi ചെയ്യുന്നതെല്ലാം കറക്റ്റായിട്ടുള്ളൊരു കാര്യമാണ്. എന്നാൽ പോലും ഉണ്ടെങ്കിൽ ഒരാളെ വിളിച്ചു വരുത്തിയിട്ടുണ്ടെങ്കിൽ അപമാനിച്ച് വിടുന്നതൊന്നും അത് കറക്റ്റായിട്ടുള്ള കാര്യമല്ല. ഇപ്പം നിങ്ങൾ ആങ്കറിൻ്റെ ആ വീഡിയോ കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം അവരുണ്ടെങ്കിൽ ഭയങ്കര എന്തോ ഒരു ധാർഷ്ട്യമായിട്ടൊക്കെയാണ് സംസാരിക്കുന്നത്. എന്തോ ഇവർ വലിഞ്ഞു കയറി വന്നിട്ടുണ്ടെങ്കിൽ ഇരിക്കുന്ന പോലെ ഒരു സംസാരമാണ് അവർ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. സോ ഇതിനെപ്പറ്റിയുള്ള നിങ്ങളെ തോട്ടം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഇനി ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരികയുള്ളൂ. Thank you.